Praise the Lord. കർത്താവായ യേശുക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാതവന്ദനം. ഈ പ്രഭാതയാമത്തിൽ പ്രഭാതധ്വനിയുടെ ഒരു പുതിയ എപ്പിസോഡുമായി നിങ്ങളോടൊപ്പമായിരിക്കാൻ കർത്താവ് തരുന്ന വിലപ്പെട്ട സമയത്തിനായി സാവകാശത്തിനായി ദൈവത്തിന് നന്ദി പറയുന്നു. മുപ്പത്തിയെട്ടാം സോറി ഇയ്യോബിന്റെ പുസ്തകം മുപ്പത്തിയെട്ടാം അധ്യായം ഒന്ന് രണ്ട് വാക്യങ്ങൾ പ്രാരംഭമായി വായിക്കുന്നു. അനന്തരം യഹോവ ചുഴലിക്കാറ്റിൽ നിന്ന് ഇയ്യോബിനോട് ഉത്തരമരുളി ചെയ്തതെന്തെന്നാൽ, അറിവില്ലാത്ത വാക്കുകളാൽ ആലോചനയെ ഇരുളാക്കുന്നോരിവനാണ്. കഷ്ടതയിൽ കൂടി കടന്നുപോയ ഇയ്യോബ് തന്റെ സ്നേഹിതന്മാരുമായുള്ള സംവാദത്തിൽ സ്വന്തം നിഷ്കളങ്കതയെ ശക്തിയായി ന്യായീകരിച്ചിരുന്നു. ദൈവമുമ്പാകെ നിൽക്കുവാൻ ഒരവസരം ലഭിച്ചാൽ തന്റെ കുറ്റമില്ലായ്മയെ തെളിയിക്കുവാൻ തനിക്ക് കഴിയുമെന്ന് അവൻ കരുതി. ഇരുപത്തിമൂന്നാം അധ്യായം മൂന്ന് മുതൽ ആറ് വരെയുള്ള വാക്യങ്ങളിൽ അത് നമുക്ക് വ്യക്തമായി കാണാൻ കഴിയും. സ്നേഹിതന്മാരുമായുള്ള അവന്റെ പ്രതിവാദം സ്ഥാപിച്ചപ്പോൾ ഇയ്യോബിന്റെ വെല്ലുവിളി സ്വീകരിച്ചുകൊണ്ട് ചുഴലിക്കാറ്റിൽ ദൈവം അവന് പ്രത്യക്ഷനായി. ദൈവം ഏലിയാവിനെ സ്വർഗത്തിലേക്ക് എടുത്തത് ചുഴലിക്കാറ്റിലാണ്. രണ്ട് രാജാക്കന്മാരുടെ പുസ്തകം രണ്ടാം അധ്യായം പതിനൊന്നാം വാക്യത്തിൽ നാം അത് കാണുന്നു. യഹോവയുടെ വഴി ചുഴലിക്കാറ്റിലും കൊടുങ്കാറ്റിലുമുണ്ട് എന്ന് നഹൂം ഒന്നിന്റെ മൂന്നിലും പറയും. ഇയ്യോബിനുണ്ടായ കഷ്ടതകളുടെ കാരണം അറിയുവാൻ അവൻ ആഗ്രഹിച്ചുവെങ്കിലും അതിനുള്ള മറുപടി ഒന്നും ദൈവം അവനോട് പറഞ്ഞില്ല. എങ്കിലും ദൈവത്തിന്റെ സംസാരത്തിന് ഇയ്യോബ് തികച്ചും സംതൃപ്തനായി തീർന്നു. മാത്രമല്ല, ദൈവത്തിന്റെ സർവജ്ഞാനത്തെയും ഇയ്യോബിന്റെ അജ്ഞതയെയും അവന് സമ്മതിക്കേണ്ടി വന്നു. ഇയ്യോബിന്റെ അജ്ഞതയെ ശാസിച്ചുകൊണ്ടാണ് ദൈവം സംഭാഷണം ആരംഭിച്ചത് തന്നെ. ഈ അഖിലാണ്ടം എങ്ങനെ സൃഷ്ടിച്ചു എന്നതിനെക്കുറിച്ച് ഇയ്യോബിന് അറിവില്ലായിരുന്നു. അതുപോലെ സമുദ്രത്തിന്റെ ഉത്ഭവത്തെക്കുറിച്ചോ അരുണോദയത്തെക്കുറിച്ചോ ആഴിയുടെ ആഴത്തെക്കുറിച്ചോ ഭൂമിയുടെ വിശാലതയെക്കുറിച്ചോ വെളിച്ചത്തിന്റെയും ഇരുളിന്റെയും ആവാസസ്ഥാനത്തെക്കുറിച്ചോ ഹിമത്തിന്റെയും കൽമഴയുടെയും ഭണ്ഡാരത്തെക്കുറിച്ചോ ഇടിമിന്നലിന്റെ പാതയെക്കുറിച്ചോ നക്ഷത്രമണ്ഡലങ്ങളെക്കുറിച്ചോ അവയ്ക്ക് ഭൂമിമേലുള്ള സ്വാധീനതയെക്കുറിച്ചോ ഒന്നും ഇയ്യോബിന് അറിയാൻ കഴിവില്ലായിരുന്നു. ഈ വിധം അറിവില്ലാത്ത ഇയ്യോബിന് ദൈവത്തിന്റെ തന്നോടുള്ള കരുതൽ ഏതു വിധം ആരാഞ്ഞറിയാൻ കഴിയും? ഇത് തത്വജ്ഞാനികൾക്കും മനസ്സിലാകുകയില്ല. ഒടുവിൽ ഇയ്യോബ് സമ്മതിച്ചു, ഞാൻ പിഴയാളിയെന്ന്. പുരുഷനെ പോലെ എന്നതിന് ഉപയോഗിച്ചിരിക്കുന്ന എബ്രായ പദം ഗെബർ എന്നാണ്. ഒരു യോദ്ധാവായ മനുഷ്യൻ എന്നാണ് ആ വാക്കിന്റെ അർത്ഥം. ദൈവം അരുളി ചെയ്ത ഈ വാക്യത്തിന്റെ വെളിച്ചത്തിൽ ഇയ്യോബ് പെട്ടെന്ന് ബലം പ്രാപിച്ചു കാണും എന്ന് പ്രതീക്ഷിക്കാം. ഇയ്യോബിനോടുള്ള ഒരു ചോദ്യത്തോടെയാണ് ദൈവത്തിന്റെ സംഭാഷണം ആരംഭിച്ചത്. എന്നാൽ അതേ അധ്യായത്തിൽ മുപ്പത്തിയെട്ട് മുതൽ നാൽപ്പത്തിരണ്ട് വരെയുള്ള അഞ്ച് അധ്യായങ്ങളിൽ നൂറ്റി നാൽപ്പതിൽ പരം ചോദ്യങ്ങൾ ദൈവം ഇയ്യോബിനോട് ചോദിക്കുന്നുണ്ട്. ദൈവത്തിന്റെ സർവജ്ഞാനവും സർവ അധികാരവുമാണ് ആ ചോദ്യങ്ങളിൽ പ്രകടമാകുന്നത്. അതേ സമയം ഇയ്യോബിന്റെ അജ്ഞതയും. ദൈവപൈതലേ, ഈ പ്രഭാതയാമത്തിൽ നമുക്കെന്തറിയാം? ദൈവം ഇയ്യോബിനോട് പറഞ്ഞതുപോലെ നമുക്കൊന്നും അറിയില്ല. ദൈവം വെളിപ്പെടുത്തിയതല്ലാതെ ഒന്നും അറിയില്ല. ദൈവകരങ്ങളിൽ നമ്മളെ സമർപ്പിക്കാം. സ്തോത്രം ചെയ്യാം. കർത്താവേ, നല്ല പ്രഭാതത്തിനായി സ്തോത്രം. പ്രഭാത സമയത്തെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. അവിടുന്ന് ഞങ്ങളോട് കൂടെ ഇരുന്ന് ഞങ്ങളെ വഴി നടത്തണമേ, സഹായിക്കണമേ. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ.